ദോശ ഇഡലിയും കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് അതേ മാവ് വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടി നമുക്കൊരു ദോശപ്പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് മാവ് ഇതുപോലെ അത്യാവശ്യം കട്ടിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട കാര്യമില്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വളരെ കനം കുറച്ചരിഞ്ഞ് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സവോള, കുറച്ച് പച്ചമുളകും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി വേണം ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ Uttappam റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളത് കൂടെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഒരു വെറൈറ്റി ആയിട്ട് എന്നും ദോശ ഇഡലിക്ക് പകരം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും. നമുക്കൊരു ചട്നിയുടെ കൂടെ ചമ്മന്തിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാവുന്നതുമാണ്. കൂടുതൽ സ്പൈസിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് പതുക്കെ വേണം വേവിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. നമുക്കൊരു ചമ്മന്തിയുടെ കൂടെ ചട്നിയുടെ കൂടെയൊക്കെ അടിപൊളിയൊരു കോമ്പിനേഷനാണ്.